എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു സാധാരണ കേക്കല്ല, മിൽക്ക് പൗഡറും ഗീയും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പറയുന്ന ആ ഒരു ടെക്സ്ചറുള്ള നല്ല അടിപൊളി കേക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ 7 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 7 ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതേ ആ ഒരു സ്പൂണിൽ തന്നെ 5.5 ടേബിൾ സ്പൂണ് മൈദയും കൂടെ എടുക്കണം. അപ്പോൾ ആ ഒരു സ്പൂണിൽ തന്നെ ഞാൻ 5.5 ടേബിൾ സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പാൽപ്പൊടിയും മൈദയും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ 5 മുട്ട എടുത്തിട്ടുണ്ട്. 5 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. ബീറ്ററുള്ളവർ ബീറ്റർ തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുക. അല്ലാത്തവർ വിസ്ക് കൊണ്ടായാലും അല്ലെ മിക്സിയിലായാലും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൈദപ്പൊടിയുടെയും ആ പാൽപ്പൊടിയുടെയും മിക്സ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ആദ്യം തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ നമുക്ക് മിക്സ് ആക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ആ ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാടൊന്നും കുത്തിക്കുഴച്ചിട്ട് മിക്സ് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി നമ്മളെ കയ്യിലൊരു സ്പാച്ചുല എങ്ങാനും ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം.
ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. 3 ടീസ്പൂൺ അല്ല, 3 ടേബിൾ സ്പൂൺ ആണ്. 3 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കേക്കിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ആ ഒരു പാനിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുക്കാക്കി എടുക്കുന്ന സമയത്ത് അടിയിലൊരു പഴയ പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടിക്ക് പിടിക്കും. കാരണം മിൽക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ പാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ നമ്മൾ പാത്രം വെച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ ഒരു 15 മിനിറ്റാണ് ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ടൈം എടുത്തിട്ടുള്ളത്. ആ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയിട്ടുണ്ട്. ഇതൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് പൗഡർ വെച്ചിട്ടുള്ള അടിപൊളി കേക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുക്കായി കിട്ടുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഒരു ഗീയുടെ സ്മെല്ല് നല്ല ഒരു സ്മെല്ല് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വെറുതെ പറയല്ല, അടിപൊളി ടേസ്റ്റാണ്.